MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ 1-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ 1-ാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ 12-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ 14-ാം തീയതി ബുധനും 15-ാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ 6-ാം തീയതിക്കും ശുക്രൻ ജൂൺ 29-ാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം 139 ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ 13-ാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. കന്നി രാശിക്കാരുടെ രാശ്യാധിപൻ ബുധനാണ്. ബുധൻ നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ് ബുധൻ നിൽക്കുന്നത്. ജൂൺ 12-ാം തീയതി വരെ ബുധൻ ഇവിടെ സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങളോടൊപ്പം ചതുർഗ്രഹ യോഗം നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കർമ്മസ്ഥാനവും ബുധൻ്റെ സ്വഗ്രഹവുമായ മിഥുനത്തിൽ ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങളോടൊപ്പം ത്രിഗ്രഹയോഗവും പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഒന്നായ ഭദ്രയോഗവും അതുപോലെ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നതായിരിക്കും. ഒൻപതാം ഭാവത്തിലുണ്ടാകുന്ന ചതുർഗ്രഹ യോഗം കാരണം ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമാകുന്നതാണ്. വിദേശത്ത് പഠനത്തിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഇവിടെ നിന്നും ബുധൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുടെ ദൃഷ്ടി ഒന്നാം ഭാവത്തിൽ നിൽക്കുന്ന കേതുവിൽ പതിക്കുന്നതും ഒന്നാം ഭാവാധിപൻ ബുധൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും ആരോഗ്യസ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവാധിപൻ ശനിയാണ്. ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ശനി വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് 6, 8, 12 എന്നീ ഭാവങ്ങളുടെ അധിപൻ 6ഓ 8ഓ 12ഓ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്.
ഇവിടെ ശനി ആറാം ഭാവാധിപനാണ് നിൽക്കുന്നത് ആറാം ഭാവത്തിലും. ശനിയുടെ പൊസിഷൻ വളരെ നല്ലതായതിനാൽ വിദ്യാർത്ഥികൾക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. കൂടാതെ ബുദ്ധിയുടെ കാരകനായ ബുധനും ജ്ഞാനത്തിൻ്റെ കാരകനായ ഗുരുവും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതും അവിടെ നിന്നും അഞ്ചാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നതും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം, കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും ക്യാമ്പസ് ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവവും അഞ്ചാം ഭാവാധിപനും സ്ട്രോങ് ആയതിനാൽ ലവ് റിലേഷനിലുള്ളവർക്ക് അവരുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പാച്ചപ്പ് ആക്കുവാൻ അനുയോജ്യ സമയമായിരിക്കും. പക്ഷേ അതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുക്കേണ്ടി വരും. അവസാനമായി നിങ്ങളുടെ കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രൻ 29-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ശുക്രൻ്റെ പൂർണ്ണഫലങ്ങൾ ലഭിക്കുന്നതല്ല. പക്ഷേ ഭാഗ്യസ്ഥാനത്ത് ചതുർഗ്രഹ യോഗം നടക്കുന്നതിനാൽ കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ കർമ്മസ്ഥാനാധിപൻ ബുധൻ ആദ്യം ഭാഗ്യസ്ഥാനത്തും പിന്നീട് കർമ്മസ്ഥാനത്ത് രാജയോഗം നിർമ്മിക്കുന്നതിനാലും പുതിയ ജോലിയും മറ്റും ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് സമയം വളരെ നല്ലതായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും. നിങ്ങളുടെ ആറാം ഭാവത്തിൽ ശനിയും എട്ടാം ഭാവത്തിൽ ചൊവ്വായും വിപരീത രാജയോഗം നിർമ്മിക്കുന്നത് കാരണം പ്രൊഫഷണൽ രംഗത്ത് വളരെയധികം പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ദാമ്പത്യ ജീവിതത്തെ സുഖകരമാക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് കന്നിരാശിക്കാരുടെ 2024 ജൂൺ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.